ഹലോ, Abhyanthara Kuttavali എന്ന സിനിമ കണ്ടതിന് ശേഷം എൻ്റെ മനസ്സിൽ തോന്നിയ ചില കാര്യങ്ങളാണ് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് സിനിമയുടെ ഒരു അനാലിസിസ് വീഡിയോ ആണ്, സ്പോയിലേഴ്സ് ഉണ്ടാകാം. എനിക്ക് ഈ സിനിമ കണ്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത് വേറൊരു കാര്യമാണ്. കാരണം വെച്ചാൽ ഒരു 10-15 വർഷം മുമ്പ് എൻ്റെ പരിചയത്തിലുള്ള ഒരു സ്കൂൾ പ്രിൻസിപ്പൽ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. കാരണം അവർ പറയുന്നതെന്ന് വെച്ചാൽ അവരുടെ സ്കൂളിലെ +1 +2 ആ ഒരു കാലഘട്ടത്തിലുള്ള പിള്ളേരുടെ സ്വഭാവത്തെ പറ്റിയാണ് അവരെന്നോട് സംസാരിച്ചത്. കാരണം അവർ പറയുന്നത് ആൺപിള്ളേർ മിക്കവരും വല്ലാതെ ഉഴപ്പുന്നവരും പഠിത്തത്തിൽ ശ്രദ്ധിക്കാതെ മറ്റു കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിച്ച് ഗെയിമും മറ്റുമായിട്ട് ഒരുമാതിരി തലക്ക് വട്ട് പിടിച്ച പോലെ ഓടി നടക്കുന്ന കാഴ്ചയാണ് അവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേസമയം പെൺപിള്ളേർ മിക്കവരും നല്ല അച്ചടക്കത്തോട് പഠിക്കുന്നവരും ലക്ഷ്യബോധമുള്ളവരൊക്കെയാണ്. അപ്പോൾ അവർ തന്നെ എന്നോട് പങ്കുവച്ച ഒരു വിഷമമുണ്ട്, ഇങ്ങനെ പോയാൽ ആൺപിള്ളേരെല്ലാവരും ഒരു എവിടെ എത്താതെ ഒരു പിന്നെ വെറുതെ കറങ്ങിത്തിരിഞ്ഞ് നടക്കുന്ന ഒരവസ്ഥയിലും എത്തിച്ചേരും. അവരിൽ വളരെ കുറച്ച് മാത്രം ലക്ഷ്യബോധമുള്ളവർ, അല്ലാത്തവരൊക്കെ ഇങ്ങനെ എവിടെയും തേരാപ്പാര ഇങ്ങനെ നടക്കുന്ന ഒരവസ്ഥയിലും പെൺപിള്ളേരെല്ലാവരും നല്ല നിലയിൽ എത്തി നല്ല ജീവിതം നയിക്കുന്നവരും ആവാം ഭാവിയിൽ. അങ്ങനെ ഒരു കാര്യം അവരെന്നെ ഞാനുമായിട്ട് ഷെയർ ചെയ്തായിരുന്നു അന്ന്. എനിക്ക് ഇപ്പോൾ തോന്നുന്നു അതിൻ്റെ ഒരു പീക്ക് അവസ്ഥയിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം പെൺപിള്ളേർ മിക്കവരും നല്ല വെൽ സെറ്റിൽഡായി നന്നായി ജീവിക്കണമെന്നും നല്ല ലക്ഷ്യബോധമുള്ളവരും അതിനുവേണ്ടി പരിശ്രമിക്കുന്നവരും നല്ല അവരുടെ ജീവിതം നന്നാക്കി എടുത്തവരാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ മിക്ക പെൺപിള്ളേരും. നല്ല അവർ തന്നെ പഠിച്ച് നല്ല ജോലി വാങ്ങി നല്ല ജീവിത നിലവാരം ഉയർത്തി ജീവിക്കുന്ന ഒരവസ്ഥയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആൺപിള്ളേർ അതേസമയം ഒരുപാട് പേര് ഇങ്ങനെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാത്തവരോ അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞാൽ തന്നെ എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നും അറിയാത്ത അവസ്ഥയിൽ ഇങ്ങനെ ചുറ്റിത്തിരിയുന്ന ആൺപിള്ളേരെ നമുക്ക് വളരെയേറെ ഇന്നത്തെ സാഹചര്യത്തിൽ കാണാം. അതേസമയം നല്ല നിലയിലെത്തിയ ആൺപിള്ളേർക്ക് ഇന്നും പ്രയോറിറ്റി ഉണ്ട്. കാരണം വെച്ചാൽ ഇപ്പോൾ നമ്മൊരു മാട്രിമോണിയൽ സൈറ്റിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ അവർക്കിപ്പോഴും അവരുടേതായ കണ്ടീഷൻസ് ഉണ്ട്. പെൺപിള്ളേർ പെൺകുട്ടി സുന്ദരിയായിരിക്കണം, വിദ്യാസമ്പന്നയായിരിക്കണം, ജോലി വേണം, അതൊന്നും പോരാതെ അവൾ നല്ലൊരു സാമ്പത്തികമായി ഭദ്രതയുള്ളൊരു കുടുംബത്തിൽ നിന്നാവണമെന്ന് ചെറുക്കനല്ലെങ്കിൽ ചെറുക്കനും മിക്ക ചെറുക്കൻ പയ്യന്മാർക്കും ഉണ്ട്, അതേസമയം അവരുടെ വീട്ടുകാർക്കും ഉണ്ട്. ഇപ്പം എൻ്റെ പരിചയത്തിൽ തന്നെ ഒരു പെൺകുട്ടി, നല്ല സുന്ദരിയായ പെൺകുട്ടി, നല്ല IT professional, കല്യാണം വന്നപ്പോൾ വാടക വീടാണ് അല്ലെങ്കിൽ വീട് ചെറുതാണ് എന്നുള്ള കാരണങ്ങൾ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഒഴിഞ്ഞു പോയിട്ടുണ്ട്. ഒരു മാട്രിമോണിയൽ സൈറ്റിൽ നമുക്ക് നോക്കിയാൽ കാണാം അവർക്ക് ഒരുപാട് ചോയ്സും അവർക്ക് ഒരുപാട് കണ്ടീഷൻസും ഉണ്ട്. ഇന്നിപ്പോൾ പെൺപിള്ളേർ ആ കണ്ടീഷൻസ് തിരിച്ച് വെക്കുന്നു ഈ ഒരു കാലഘട്ടത്തിൽ. എന്നാൽ പോലും അവർ എത്രത്തോളം അവർക്കതിൽ പിടിച്ചു നിൽക്കാൻ പറ്റും, സാമ്പത്തിക ഭദ്രതയില്ലെങ്കിൽ എത്രത്തോളം പിടിച്ചു നിൽക്കാൻ പറ്റും. പിന്നെ ഓരോരുത്തരുടെ ഭാഗ്യം പോലെ ഇരിക്കും. ഇപ്പോൾ ഇതിൽ തന്നെ ഒരു പെൺകുട്ടി ആനന്ദൻ മന്മഥൻ പെണ്ണ് കാണാൻ പോകുമ്പോൾ ആ വീട്ടിലെ പെൺകുട്ടി കണ്ടീഷൻ വെക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു സിനിമാറ്റിക്കായിട്ട് അല്ലെങ്കിൽ ഇച്ചിരി അതിശയോക്തികരമായിട്ടാണോ കാണിക്കുന്നതെങ്കിൽ കൂടി കണ്ടീഷൻസ് വെക്കുന്ന പെൺപിള്ളേരുന്നുണ്ട്. കാരണം വെച്ചാൽ ചെറുക്കൻ്റെ അച്ഛനും അമ്മയ്ക്കും അസുഖമൊന്നും പാടില്ല, എനിക്ക് അവരെ നോക്കി ഇരിക്കാൻ പറ്റില്ല, അങ്ങനെ കണ്ടീഷൻ വെച്ച പെൺകുട്ടിയെ എനിക്കറിയാം.
അപ്പോൾ അതാണ് പറയുന്നത്. ഇതിപ്പോൾ ഒരു നാണയത്തിൻ്റെ രണ്ട് വശം പോലെയാണ്. പെൺപിള്ളേർ ഒരുപാട് അവരുടേതായ നിലയിൽ ഉയർന്നു വന്നു. അതേസമയം അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ആണുങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് ഈ ഒരു കാലഘട്ടത്തിൻ്റെ പ്രത്യേകത. പിന്നെ ഈ സിനിമയിൽ പറയുന്ന പോലെ അവരുടെ സ്ത്രീകളുടെ അവർക്കായിട്ട് അവർക്ക് സംരക്ഷണം നൽകുന്ന നിയമങ്ങൾ ഇന്ന് വളച്ചൊടിക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാം. അത് തന്നെയാണ് ഈ സിനിമയിൽ നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഇതിൽ തന്നെ അതുപോലെ തന്നെ പരിശ്രീ അശോകൻ്റെ ക്യാരക്ടറിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇത്തിരി സിനിമാറ്റിക്കായിട്ട് കാണിച്ചെങ്കിൽ കൂടി അങ്ങനെയുള്ള അവസ്ഥയും യഥാർത്ഥ ജീവിതത്തിൽ നമുക്ക് കാണാം. ഇപ്പം ഞങ്ങളുടെ അടുത്ത് തന്നെ ഒരു രണ്ടുപേര് കല്യാണം കഴിച്ച് കുട്ടികളിപ്പോൾ ഏതാണ്ട് കൗമാരപ്രായമായി, പക്ഷെ അവരിപ്പോഴും പിരിഞ്ഞാണ് ജീവിക്കുന്നത്. ഈ സ്ത്രീക്ക് ഒരുപാട് കണ്ടീഷൻസാണ്. അയാൾ സെൻട്രൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. അയാളുടെ സ്വത്തിൻ്റെ പകുതിയും എന്താ പറയുക, ശമ്പളത്തിൻ്റെ പകുതിയും വേണമെന്ന് വാശി പിടിച്ച് നിയമം ഇപ്പോഴും നിയമ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അവിടെ ഇവർ പുരുഷന്മാർ നിസ്സഹായരാണ്. അങ്ങനെയുള്ള അവസ്ഥകൾ നമ്മൾ ഈ ജീവിതത്തിൽ കാണുന്നുണ്ട് സത്യം പറഞ്ഞാൽ. പിന്നെ ഇതിൽ ഈ സിനിമയിലേക്ക് വരുമ്പോൾ ഇതിൽ എനിക്ക് തോന്നിയ ഒരു ഈ നായികയുടെ ക്യാരക്ടറൈസേഷനാണ് എനിക്ക് ഇത്തിരി അപാകതയായിട്ട് തോന്നിയത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയധികം ട്രോമ അനുഭവിച്ചൊരു പെൺകുട്ടി പെരുമാറുന്ന രീതിയിലല്ല തുടക്കം മുതൽ ഇതിൽ നായിക പെരുമാറുന്നത്. ഒരിത്തിരി ധാർഷ്ട്യം, ഇച്ചിരി അഹങ്കാരമൊക്കെ കാണിക്കുന്ന അല്ലെങ്കിൽ ഒരു കള്ളത്തരം കാണിക്കുന്ന രീതിയിലാണ് പെരുമാറുന്നത്. അതുകൊണ്ടായിരിക്കാം ആ നായികയുടെ വശം നമുക്കൊരു അപാകതയായിട്ട് തോന്നി. കാരണം വെച്ചാൽ ഇത്തിരി ട്രോമ അനുഭവിക്കുന്ന ഒരു പെൺകുട്ടി അങ്ങനെയാണോ പെരുമാറുന്നതെന്ന് തോന്നി. പിന്നെ എനിക്കിതിൽ വേറെ ഒന്ന് തോന്നിയെന്ന് വെച്ചാൽ ഈ ഇങ്ങനെ രണ്ടുപേരും പെൺപിള്ളേർ തമ്മിൽ ഒരുമിച്ച് താമസിക്കാൻ മുതിരുന്ന പെൺപിള്ളേരെല്ലാവരും ചെറുപ്പത്തിൽ വിഷമിച്ച ഒരു ബാല്യമാണ് നമ്മൾ അവരിലും കടന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ചെറുപ്പത്തിൽ ട്രോമ അനുഭവിക്കുന്ന പെൺപിള്ളേരാണോ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകുന്നതെന്ന് എനിക്കിങ്ങനെ സംശയം തോന്നുന്നുണ്ട്. ഇപ്പം നമ്മളുടെ ഈ ആദില നൂറ് ലെസ്ബിയൻ കപ്പിൾസ് ആയാലും അവരും ചെറുപ്പത്തിൽ ട്രോമ അനുഭവിച്ചവരാണ്. എനിക്കിതിൻ്റെ ശരിയായ ജനറ്റിക് വശമൊന്നും എനിക്ക് അത്ര അറിയില്ല. ചിലപ്പോൾ നമ്മിങ്ങനെ കാണുമ്പോൾ നമുക്കങ്ങനെ സംശയം തോന്നിപ്പോകുന്നു. ഇതൊക്കെയാണ് ഈ സിനിമ കണ്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്ന കാര്യങ്ങൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുമല്ലോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇനിയും മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.